ഞാനൊരു പുതിയ സൂത്രം കാണിച്ചു തരാം. പുതിയതാണോ പഴയതാണോ എന്നറിയില്ല, ആരെങ്കിലും ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായോ ഉണ്ടോ എന്ന്. ഇപ്പോൾ സന്ധ്യ സമയമായതുകൊണ്ട് പെട്ടെന്ന് എനിക്ക് തോന്നിയപ്പോൾ ഞാൻ ചെയ്യണതാണ്. എനിക്കൊരുപാട് കാര്യങ്ങളൊന്നും എടുത്തു വയ്ക്കാനും ഭംഗിയാക്കാനൊന്നും പറ്റിയിട്ടില്ല. ഇതൊരു ഹോളുള്ള പാത്രമാണ്. അതിന്റെ അകത്തൊരു candle ഇറക്കി വയ്ക്കാൻ പറ്റും. ഒരു ക്യാൻഡിലുണ്ട്, ഒരു സ്റ്റീലിന്റെ പാത്രമുണ്ട്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്കിപ്പോൾ കൊതുകൊക്കെ ആണല്ലോ, അമ്മച്ചിമാരൊക്കെ പുകയ്ക്കാനായിട്ട് വീട്ടിൽ കിടന്ന് ഭയങ്കര കഷ്ടപ്പാടായിരിക്കും. പിന്നെ കുന്തിരിക്കവും അതുപോലെ ചകിരിയും ചിരട്ടയും അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഒരുപാട് ആവശ്യം വരും. അപ്പോൾ അതൊന്നും ആവശ്യമില്ല. നമുക്ക് ഈ ഒരു ഹോളുള്ള പാത്രത്തിലേക്ക് ഈ കത്തിച്ച് വെച്ച candle ഇങ്ങനെ എടുത്ത് ഇതിനകത്തോട്ട് ഇറക്കി വയ്ക്കാം. വെച്ചല്ലോ, കണ്ടല്ലോ. എന്നിട്ട് ഈ സ്റ്റീലിന്റെ പാത്രം എടുത്ത് ഇതിന്റെ മുകളിൽ വയ്ക്കാം. ഇത് ഞാൻ നേരത്തെ ഉപയോഗിച്ചതാണ്, കുറച്ച് കരിഞ്ഞൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. പെട്ടെന്ന് ചൂടായി പുകഞ്ഞു തുടങ്ങി. ഇതിനു മുമ്പ് കുറച്ച് കുന്തിരിക്കം ഇട്ട് വെച്ചിരുന്നതാണ് ഈ പുകഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്തോട്ട് കുന്തിരിക്കം ഒരു ചെറിയ കഷ്ണം വെച്ചിട്ടാണെങ്കിലും പുകയ്ക്കാം. അല്ലെങ്കിൽ ഇതേ കർപ്പൂരം ഞാൻ വെക്കുന്നുണ്ട്. കർപ്പൂരം വെച്ചാലും പെട്ടെന്ന് പുകഞ്ഞു കിട്ടും. വീട് നിറയെ അതിന്റെ സ്മെല്ലായിരിക്കും. എല്ലാവരും ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇഷ്ടമായോ എന്ന് നോക്ക്. നീ പുകഞ്ഞു തുടങ്ങി. എന്റെ വീട് നിറച്ച് മണമായിപ്പോൾ. ഞാനിപ്പോൾ സന്ധ്യ സമയമായപ്പോൾ പ്രെയർ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഇത് പെട്ടെന്ന് ചെയ്യാൻ. ഇപ്പോൾ കൊതുകൊക്കെ ആണല്ലോ, അസുഖങ്ങളൊക്കെ വന്നു തുടങ്ങിയല്ലോ എന്നോർത്ത് പിന്നെ എല്ലാം കർപ്പൂരമാണെങ്കിലും കുന്തിരിക്കമാണെങ്കിലും ഒക്കെ കിട്ടാനും പാടാ. മഴക്കാലമായതുകൊണ്ട് എല്ലാം നനഞ്ഞു കിടക്കണോണ്ട് ചകിരിയും ചിരട്ടയും എല്ലാം കത്തിച്ചെടുക്കാനും പാടാ. ഇഷ്ടമായോ എല്ലാവർക്കും? ഇഷ്ടമായെങ്കിൽ എനിക്കൊരു ലൈക്ക് അടിക്കണേ.